എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan, മന്ത്രിമാരായിട്ടുള്ള മുഹമ്മദ് റിയാസ്, KN Balagopal എന്നിവർ കേന്ദ്രമന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും കണ്ടു. സംസ്ഥാനം ഉന്നയിച്ചിട്ടുള്ള ഗൗരവമായ വിഷയങ്ങളിൽ കേന്ദ്രത്തിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രധാനമന്ത്രി Narendramodi യുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്ന് സംസ്ഥാനത്തിന്റെ പുരോഗതി, ദുരിതാശ്വാസം, സാമ്പത്തിക സ്ഥിരത തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും 2221.03 കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം പ്രധാനമന്ത്രിയോട് ആവർത്തിച്ചു. ഈ തുക വായ്പയായി കണക്കാക്കാതെ ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമായുള്ള ഗ്രാന്റായി പരിഗണിക്കണമെന്നും അഭ്യർത്ഥിച്ചു. കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കൊണ്ടുവന്നിട്ടുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സാമ്പത്തിക പരിധിയിൽ വരുത്തിയിട്ടുള്ള വെട്ടിക്കുറവ് ഇല്ലാതാക്കുന്നതിനും അദ്ദേഹത്തിന്റെ പിന്തുണയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ രണ്ട് മന്ത്രിമാരും കേന്ദ്ര മന്ത്രിമാരെയും പ്രധാനമന്ത്രിയെയും കണ്ടിട്ടുള്ളത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ വർധനവ് അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിക്കുകയാണ് എങ്കിൽ നിലവിൽ കടമെടുക്കുന്ന കടമെടുപ്പിന് പുറമേയുള്ള ഒരു തുക കൂടി കണ്ടെത്തേണ്ടി വരും. നമുക്കറിയാം, ഇപ്പോൾ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ നൽകുന്നത് അതാത് മാസങ്ങളിൽ കടമെടുത്തുകൊണ്ടാണ്. ഓരോ മാസം 1600 നൽകാൻ തന്നെ ഏകദേശം 800 കോടി രൂപയോളം വേണ്ടി വരുന്ന സാഹചര്യത്തിൽ 2000 രൂപയാക്കുകയാണ് എങ്കിൽ വലിയൊരു തുക വേണ്ടി വരും. അതിന് ഇപ്പോഴത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്നാൽ കഴിയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കടമെടുപ്പ് പരിധി ഉയർത്തേണ്ടതുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമനെയും പ്രധാനമന്ത്രി Narendramodi യെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ഗതാഗത മന്ത്രി അരുൺ ജെയ്റ്റ്ലിയെയും കണ്ടുകൊണ്ട് വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തെ ദേശീയപാതയുടെ ഉദ്ഘാടനം ജനുവരിയിൽ നടത്താനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികളും കേന്ദ്രവുമായി കൂടിയാലോചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് വികസന പദ്ധതികളും മുണ്ടക്കൈ ചൂരൽമലയിൽ നഷ്ടപരിഹാര തുക അത് വർദ്ധിപ്പിക്കണം, അത് കൂടുതൽ വേണമെന്നുള്ള ആവശ്യവും ഉന്നയിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മളുടെ കടമെടുപ്പ് പരിധി ഉയർത്തുക എന്നുള്ളത് തന്നെയാണ്. ക്ഷേമ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് 2000 ആക്കും എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിയും CPM നേതാക്കളുമായിട്ടുള്ള അന്തിമ ചർച്ചയിൽ പെൻഷൻ വർധനവിന്റെ അന്തിമമായിട്ടുള്ള തീരുമാനം വരികയും പ്രഖ്യാപനം വരികയും ചെയ്യും. ഈ മാസം അവസാനമോ അല്ലെങ്കിൽ നവംബർ ആദ്യമോ പ്രഖ്യാപനം വരും.
തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് തന്നെ വർധനവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് അറിയുന്നത്. ക്ഷേമ പെൻഷൻ ഈ മാസത്തേത് 1600-ഓ അല്ലെങ്കിൽ 3200-ഓ ലഭിക്കുമോ എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു 1600 തന്നെയായിരിക്കും ലഭിക്കുക. പക്ഷേ അടുത്ത മാസത്തെ പെൻഷൻ നേരത്തെ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒക്ടോബർ മാസത്തെ പെൻഷൻ അല്ല, അത് കഴിഞ്ഞിട്ടുള്ള പെൻഷനും നേരത്തെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അത് 2 മാസത്തെ വിതരണം ചെയ്യാൻ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇനി ഒരു കുടിശ്ശികയാണുള്ളത്, അത് ഈ ഒരു പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകാനുള്ള സാധ്യതയാണുള്ളത്. സാധ്യത മാത്രമാണ്, ഇതിനെക്കുറിച്ച് നമുക്കിപ്പോൾ പറയാനാകില്ല. അത് പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് പ്രഖ്യാപിച്ചേക്കും. അതേസമയം ഈ മാസത്തെ പെൻഷൻ അത് 1600 തന്നെയായിരിക്കും. അത് 24-ാം തീയതി വെള്ളിയാഴ്ച മുതലായിരിക്കും വിതരണം ചെയ്യുക. മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.